മാഡം നമസ്കാരം.
നമസ്കാരം.
മാഡം കൊച്ചിയിൽ നിന്ന് വന്നു.
അതെ.
ഇപ്പൊ ഇന്ന് ജിസ്മോളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ടാണ് എല്ലാ പരിപാടികളും മാറ്റിവെച്ച് വന്നത്. ഇന്ന് ആളൂരിന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു പറഞ്ഞു.
ആ. ഉം.
അപ്പൊ എന്ത് വന്നപ്പോൾ എന്ത് തോന്നി, എന്താണ് ഇതിനകത്തൊന്ന് മനസ്സിലായി? ഇവിടുത്തെ ആൾക്കാരുടെ പ്രതികരണവും ആൾക്കാരുടെ സംസാരവും ഒക്കെ ആയിട്ട് എന്താണ് മനസ്സിലായത്?
ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും kerala ജനങ്ങൾ മുന്നോട്ട് വരാനുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. പലതും പലതും പറയേണ്ട പല സത്യങ്ങളും കവർ ചെയ്ത് സംസാരിക്കുന്നു. വീണ്ടും ജനങ്ങൾ മിസ്ലീഡ് ചെയ്യപ്പെടുന്നു. കാരണം വെച്ചാൽ യഥാർത്ഥ വശങ്ങൾ അറിയുന്ന ആൾക്കാർ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മറച്ചു വെച്ചുകൊണ്ട് പിന്നെ സംസാരിക്കുന്ന ഒരു രീതിയൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അഭിഭാഷകർ തന്നെ അതിനെ വളച്ചൊടിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഒരു വളരെ വലിയൊരു വിരോധാഭാസം തോന്നി. അതുകൊണ്ട് തന്നെയാണ് എന്നെ പോലെയുള്ള ആൾക്കാർ മുന്നോട്ട് വരാൻ ഒരു പരിധിവരെ ഇത്തരം വിഷയങ്ങളിൽ മടിക്കുന്നതും. കാരണം തുറന്നു പറയുമ്പോൾ സത്യം എപ്പോഴും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടായിട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ ഗുണഭോക്തൃ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ പലരും പല പല രീതികളിൽ വയറ്റിപ്പഴപ്പ് നടത്തുന്ന ഒരവസ്ഥ. അവിടെ നീതിയല്ല, മറ്റുള്ളവരെ കൊന്നും അവനവൻ്റെ വീട്ടിലെ കാര്യം സേഫ് ആവുക. അതായത് തൊട്ടപ്പുറത്ത് കൊലപാതകം നടന്നാലും സ്വന്തം വീട്ടിലിരുന്ന് ടി വിയിലൂടെ ആ കൊലപാതകം കപ്പലണ്ടി കുറിച്ച് ആസ്വദിക്കുന്ന മലയാളിയുടെ മനോഭാവം എനിക്ക് അങ്ങനെ ആ ഒരു മനോഭാവം ഒരു പരിധിവരെ ഇവിടെ എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു. കാരണം ഹൃദയത്തിൽ തൊട്ട് എത്ര പേരത് സംസാരിച്ചിട്ടുണ്ട് ഓപ്പണായിട്ട്.
അല്ല, ഈ സാധാരണക്കാർ, അപ്പൊ നമ്മൾ നേതാക്കന്മാരെ വിട്ടിട്ട് സാധാരണക്കാരുടെ ജനങ്ങളിലേക്ക് ഇറങ്ങി മാഡം ഒത്തിരി പേരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഇന്ന്.
ഉം.
അവർ അവരുടെയൊക്കെ ഒരു വികാരം എങ്ങനെയാണ് കാണുന്നത്?
ഉം. ആ പ്രത്യേകിച്ച് സ്ത്രീകളാണ് എന്നോട് സംസാരിച്ചത്. കാരണം അവരിപ്പോഴും അവർക്ക് മുന്നോട്ട് വന്ന് ഇതിൻ്റെ റിയാലിറ്റി, കാരണം വെച്ചാൽ ഇതിങ്ങനെയാണ് സംഭവിച്ചത്. കേരളത്തിൽ ഒരുപാട് കുടും മിക്ക കുടുംബങ്ങളിലെ സ്ത്രീകൾ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ ശബ്ദമുയർത്തി കഴിഞ്ഞാൽ അത് കുടു കുല കുലത്തിൽ പെട പിറക്കാത്ത സ്ത്രീകളായിട്ട് മുദ്ര കുത്തുന്ന ഭയപ്പാട് സ്ത്രീകളിൽ കണ്ടു. എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും ഹോം നേഴ്സ് പണിയെടുക്കാൻ വിവാഹമെന്ന കച്ചവടത്തിലൂടെ കുടുംബത്തിൽ പോയി പെട്ടുകിടക്കുന്ന സ്ത്രീകളുടെ ആ ഒരു ഗദ്ഗതമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ ഈ ഈ ജിസ്മോളെ കൊന്നതാണ് എന്ന് തന്നെയാണ് അവർ പറ ഒന്നടങ്കം സ്ത്രീകൾ പറഞ്ഞ അതിൻ്റെ അകത്ത്.
സഹോദരി ഇപ്പം വെളിയിലാണല്ലോ ഉള്ളത്. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സഹോദരി അടുത്ത കാലത്ത് ഒരു മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. അവർ പോയതിനു ശേഷം ഏതാനും ദിവസങ്ങൾക്കകത്താണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം അവിടെ നിന്നൊരു ഫോൺ കോൾ വരികയും ആ ഫോൺ കോളിൽ ജിസ് ജിസ്മോള് അവരോട് പറയുകയും ചെയ്തു, നിങ്ങൾ എൻ്റെ ജീവിതം തകർക്കരുത്, എന്നെ ജീവിക്കാൻ നിങ്ങൾ അനുവദിക്കണം എന്ന് അവരെ നാത്തൂനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു യു കെയിലേക്ക് ഈ രണ്ട് ദിവസം മുമ്പ്.
ഉം.
അപ്പോൾ അവിടുന്ന് ഒരു പിന്നെ ആത്മഹത്യാ പ്രേരണ വന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ എങ്ങനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഈ പോലീസിന് കഴിയും? ഈ പോലീസിന്റെ അന്വേഷണം അത് അതിന് മതിയാകുമോ?
അവരെ ഒരു ആത്മഹത്യ പ്രേരണ ആയിട്ട് ജിസ്മോൾ അത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു അഭിഭാഷക എന്ന നിലയിൽ. കാരണം ഒരുപാട് ആത്മഹത്യാ പ്രേരണകൾ നടത്തി നടത്തുമ്പോൾ സ്ത്രീകൾക്ക് ധൈര്യം കൊടുക്കുന്ന കുടുംബ കോടതി അഭിഭാഷകയല്ലേ. അപ്പൊ അങ്ങനെ ഒരു നിസ്സാരമായ ഒരു നാത്തൂൻ അങ്ങ് ദൂരെ ഇരുന്ന് പറയുമ്പോഴത്തേക്കും അത് ആത്മഹത്യയിലേക്ക് ജിസ്മോൾ പോകുമെന്ന് ഒരിക്കലും. അത് മാത്രമല്ല, ഇവർ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ത്രീ ഒരിക്കലും ഒരു ആത്മഹത്യയെ പറ്റി അവിടെ ഒരിക്കലും ചിന്തിക്കില്ല. അപ്പം ഇവരെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവര് നിഗൂഢമായ തന്ത്രങ്ങൾ, കാരണം ഇവർ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആ ഈ നാത്തൂന് ജിസിനോ ജിസ്മോളോട് അസൂയാവഹമായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഈ അവസരത്തിൽ.
ജിമ്മിയുടെ നാട്ടിലുള്ളവർക്ക് ജിമ്മിയുടെ വീട്ടുകാരെക്കാട്ടിലും ജിമ്മിയെക്കാട്ടിലും ഇഷ്ടം ഇവളെ ആയിരുന്നു. അപ്പൊ അത്രമാത്രം ഇവൾക്ക് ഹൃദയം കീഴടക്കാനുള്ള ഒരു ചിരിയും അവർക്ക് സംസാരിക്കാനുള്ള കഴിവും ആ സോഫ്റ്റ് കോർണറും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഇവരെ അസൂയപ്പെടുത്തിയിട്ടുണ്ടാവും.
ഉം. അത് അസൂയപ്പെടുത്തൽ മാത്രമല്ല, അവരെ ഉന്മൂലനം ചെയ്യുക എന്നൊരു ലക്ഷ്യം തന്നെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്കറിയാം ഈ കുട്ടി വീട്ടിൽ നിന്നാൽ മാത്രമേ ഇവളെ അടിമയാവുള്ളൂ, പുറത്തിറങ്ങിയാൽ ഇവളെ പിടിച്ചാൽ കിട്ടത്തില്ല എന്നുള്ളത് അവളുടെ പെരുമാറ്റത്തിലൂടെയും നാട്ടുകാർ പറഞ്ഞും അവളുടെ പ്രവൃത്തിയിലൂടെയും അവൾ തെളിവാക്കി, തെളിവ് കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ ഇവർ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇവരെടുത്തിരിക്കുന്നത് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കാരണം ഈ കുട്ടി പുറത്തു പോയാൽ തിരിച്ചാഞ്ഞടിക്കും. കാരണം തീർച്ചയായിട്ടും ഭാര്യയായിട്ട് കയറിപ്പോയ ഒരു വീടാണ്, രണ്ട് കുഞ്ഞുങ്ങൾ കയ്യിലുണ്ട്. അപ്പൊ ജിമ്മിക്കും ജിമ്മിയുടെ കുടുംബക്കാർക്കും ഇത് നിരന്തരം കോടതി കേസുമായിട്ട് നട നടക്കേണ്ടത് തന്നെയായിട്ട് വരും. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ അങ്ങനെ ആ കുട്ടിയെ ഇല്ലാതാക്കുക, അത് ആത്മഹത്യയ്ക്ക് മാറ്റുക എന്നുള്ളത് പ്ലാൻ തന്നെയായിരുന്നു. കാരണം ആത്മഹത്യയായി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച്, കാരണം കുട്ടി ഈ കുട്ടിക്ക് കിട്ടുന്ന അപ്ഗ്രേഡ് ഉണ്ടല്ലോ, സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സ്റ്റാറ്റസ് ഇല്ലേ, അതിനെ ഇല്ലാതാക്കണമെങ്കിൽ ഇത്രയും കഴിവുള്ള ഒരു അഭിഭാഷക ആത്മഹത്യ ചെയ്തു എന്നൊരു പത്ത് പേര് പറയുമ്പോൾ അത് ഡീഗ്രേഡായി.
അതെ അതെ.
അത് ഒരു ഈ ഒരു ഒരു സാഡിസത്തിന്റെ ഭാഗമായി ജനങ്ങളിൽ വർക്ക് ചെയ്യുന്ന, ബന്ധങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒരു സാഡിസ്റ്റ് മനോഭാവം കൂടിയാണ്. കാരണം എനിക്കില്ലാത്തത് അവക്കും വേണ്ട. പ്രത്യേകിച്ച് അമ്മായി അമ്മയൊക്കെ ടീച്ചറാണ്. ടീച്ചേഴ്സിന്റെ കുടുംബങ്ങളിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് നശിപ്പിക്കുന്ന കുട്ടികളുടെ ജീവിതങ്ങൾ വളരെയേറെയാണ്. അവരുടെ ഒരു ഡയലോഗിലൂടെ കുട്ടികൾ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ്.
കൃത്യമായി കേസുകൾ പോയാൽ നീതി കിട്ടും എന്ന് ഉറപ്പുണ്ടോ? അതിനുള്ള തെളിവുകൾ ഉണ്ടാവുമോ? പിന്നെ C C T V camera, അവരുടെ വീട്ടിലുള്ള സി സി ടി വി ക്യാമറയൊന്നും ഇതേവരെ അവർ കളക്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ആ അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ക്രിമിനൽ ഒരു ക്രൈം നടത്തുമ്പോൾ അതിനു മുന്നേ അതിൻ്റെ തെളിവുകൾ എങ്ങനെ നശിപ്പിക്കാം എന്നൊരു ഒരു തീരുമാനങ്ങൾ എങ്ങനെയൊക്കെ അതിൻ്റെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഒരു ക്രൈമിന് ഇറങ്ങുള്ളൂ.
അതെ.
അത് സ്വാഭാവികമായിട്ടും ഇതൊരു മർഡറായ സ്ഥിതിക്ക് ആ സംഭവമെല്ലാം നമ്മളിവിടെ പ്രതീക്ഷിക്കണം. അതിനി മുന്നോട്ട് കൊണ്ടുവന്ന് തെളിവുകൾ നിരത്തി ഇത് മർഡർ ആണെന്ന് തെളിയിക്കുന്നതാണ് നാട്ടുകാരുടെ വിജയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.